മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് കഞ്ഞിക്കുഴിയിൽ സ്വീകരണം നൽകി. കഞ്ഞിക്കുഴി വ്യാപാര ഭവനിൽ നടന്ന സ്വീകരണ പരിപാടി എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ.എം. ആഗസ്തി ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം പ്രസിഡന്റ് രാജേശ്വരി രാജൻ അധ്യക്ഷയായിരുന്നു. എഐസിസി അംഗം ഇ.എം. ആഗസ്തി സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും സ്ത്രീ വിരുദ്ധ നിലപാടുകൾ മാത്രം സ്വീകരിക്കുന്നവരാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
രഹസ്യമായി പരിപാടി ഏറ്റെടുക്കാൻ മഹിളാ കോൺഗ്രസിനെ പ്രേരിപ്പിക്കുകയും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി അനുമതി നൽകാനും ഉള്ള സാഹചര്യം നിങ്ങൾക്ക് ഏവർക്കും അറിവുള്ളതാണ്. കേന്ദ്രവും കേരളവും സംസ്ഥാനവും ഭരിക്കുന്ന രണ്ട് ഗവൺമെന്റുകളും സ്ത്രീവിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന ഗവൺമെന്റാണ്. കേന്ദ്രം ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സ്ത്രീ എന്ന് പറയുന്ന വർഗത്തെ തന്നെ ഇഷ്ടമല്ല. അദ്ദേഹം പല കാര്യത്തിലും പറയാറുള്ളത് പോലെ തന്നെ ജീവിത കാര്യത്തെ പറ്റി പോലും ആരോടും തുറന്ന് സംസാരിക്കാൻ ധൈര്യം കാണിക്കാത്ത ഒരു ഹിഡൻ അജണ്ടയുടെ ആളാണ് പ്രധാനമന്ത്രി. അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് നൽകിയ സത്യവാങ്മൂലത്തിൽ അദ്ദേഹം പറഞ്ഞു, വിവാഹിതനാണെന്ന് പറഞ്ഞാൽ വിവാഹം കഴിച്ചിട്ടുള്ളതാണ്. രണ്ട് തെരഞ്ഞെടുപ്പിലും ആവർത്തിച്ചു. പാർലമെന്റിലേക്ക് മത്സരിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹം സത്യവാങ്മൂലത്തിൽ പറഞ്ഞു, വിവാഹം കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഭാര്യയില്ല.
കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം പ്രസിഡന്റ് ജോബി ചാലിൽ മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബു, എ.പി. ഉസ്മാൻ, ജോയി തോമസ്, അനീഷ് ജോർജ്, അൻസി തോമസ്, അഗസ്തി അഴകത്ത, പി.ഡി. ശോശാമ്മ, സൊനൽ നെയ്യാറ്റിൻകര തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.